നമസ്കാരം. സ്വർണ്ണവില കുറഞ്ഞു തുടങ്ങിയതോടെ വില 50,000-ൽ നിന്ന് താഴേക്ക് വീഴുമോ എന്നാണ് പലർക്കും അറിയേണ്ടത്. പഴയ വിലയിലേക്ക് സ്വർണം എത്താതെ എങ്ങനെ വാങ്ങുമെന്ന ആശങ്കയും ചിലർ ഉയർത്തുന്നുണ്ട്. എന്തായാലും സ്വർണ്ണക്കുതിപ്പിന് അവസാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ ഡോളറും ഓഹരി വിപണിയും ഒക്കെ മെച്ചപ്പെട്ട പ്രകടനം വയ്ക്കാൻ തുടങ്ങുമെന്നും ഇപ്പോൾ സ്വർണ്ണവില താഴേക്ക് വരുമെന്നാണ് അവർ പറയുന്നത്. മേരി ജോർജ് പറയുന്നത് എന്താണെന്നാൽ, താരിഫ് യുദ്ധത്തെ തുടർന്നുള്ള അനിശ്ചിതാവസ്ഥ വ്യാപാര രംഗത്തുണ്ട്. ആ അനിശ്ചിതാവസ്ഥ ഇപ്പോൾ എക്കോണമിയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കയറ്റുമതി മേഖല ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടിലായത്. അതിനാൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം സുശക്തമെന്ന് RBI പറഞ്ഞാലും സുശക്തമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആഗോളതലത്തിലുള്ള ഈ അനിശ്ചിതത്വം, ആ അനിശ്ചിതത്വം ഒന്ന് കുറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും ഒരു സ്ഥിരത കൈവരുന്നത് വരെ സ്വർണത്തിൽ ഈ ചാഞ്ചാട്ടം തുടരും. എങ്കിലും അനിശ്ചിതത്വം ഒക്കെ മാറി ഒരു സ്ഥിരത കൈവരും എന്നാണ് മേരി ജോർജ് പറയുന്നത്. അതിലേക്ക് എല്ലാവരുടെയും പ്രകോപനങ്ങളെയൊക്കെ അടക്കി നിർത്തി പരസ്പരം പഴിചാരൽ നിർത്തി ഒരു പരിധിവരെയെങ്കിലും ഏകോപനത്തിൽ എത്തും. അങ്ങനെ എത്തുമ്പോഴേക്കും സ്വർണത്തിന്റെ ഡിമാൻഡ് കുറഞ്ഞ് അമേരിക്കൻ ഡോളറും ഓഹരി വിപണിയുമൊക്കെ മെച്ചപ്പെട്ട പ്രകടനം വയ്ക്കാൻ തുടങ്ങും. അപ്പോഴേക്കും നമ്മുടെ സ്വർണത്തിന്റെ വില കുറഞ്ഞ് നമുക്ക് വാങ്ങാവുന്ന ഒരു പരുവത്തിൽ എത്തും. അതുവരെ ആളുകൾ സ്വർണം വാങ്ങാൻ പോകരുത്. വിൽക്കാനുണ്ടെങ്കിൽ വിറ്റോ. ഇപ്പോൾ വാങ്ങാൻ പോയാൽ വില കുറയുമ്പോൾ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും. ചൈനയും അമേരിക്കയും ഒത്തുചേരുക ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ഏകോപനത്തിൽ എത്തും. കുറെ കാര്യങ്ങളൊക്കെ അവ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കാരണം ചൈനയുടെ ആഗ്രഹം അമേരിക്കയെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനക്കാരൻ ആകണമെന്നാണ്. എന്നാൽ ചൈനയ്ക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ചൈനയും അമേരിക്കയും തമ്മിൽ ഒരിക്കലും സൗഹൃദത്തിലാകാൻ പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൈകോർക്കും, കയറ്റുമതി ഇറക്കുമതിയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ അതൊന്നും വലിയ സൗഹൃദത്തിന്റെ ലക്ഷണമല്ല. എന്തായാലും അമേരിക്കൻ ഡോളർ സ്ട്രോങ് ആകും. അത് ലോകത്തിന്റെ ചരിത്രം പറയും. 1947-ന് ശേഷമുള്ള ചരിത്രം മാത്രം എടുത്തൊന്ന് പരിശോധിച്ചാൽ മതി. നമ്മൾ ഇൻഡിപെൻഡന്റ് ആകുമ്പോൾ ഒരു രൂപ വാസ് ഈക്വൽ ടു $1 ആയിരുന്നു. ആ രൂപയാണ് ഇപ്പോൾ 87 88 രൂപ കൊടുത്താലേ ഒരു ഡോളർ കിട്ടുമെന്ന നിലയിലേക്കായത്. അപ്പോൾ ഏത് കറൻസിയാണ് സ്ട്രോങ്? ഇന്ത്യൻ കറൻസിയാണോ ഡോളറാണോ? ഡോളറാണ് എപ്പോഴും സ്ട്രോങ് ആയി നിൽക്കുക. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് വെച്ചാൽ അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള സാമ്പത്തിക അടിത്തറയാണ്. ലോകത്തെ ഒന്നാമത്തെ GDP രാജ്യമാണ് അമേരിക്ക. ആ ഒന്നാമത്തെ GDP രാജ്യമായ അമേരിക്കയുടെ കറൻസി തീർച്ചയായിട്ടും സ്ട്രോങ് ആയിരിക്കും. ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള രാജ്യമാണ് അമേരിക്ക. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വരുന്നത് Bank of England, Swiss Bank എന്നിവയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒന്നും അതിന്റെ അടുത്ത് വരത്തില്ല. പക്ഷേ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്വർണ്ണശേഖരത്തിന്റെ കാര്യത്തിൽ അവർ ശക്തമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് അമേരിക്കൻ ഡോളറിനോളം സ്ട്രോങ് ആകാൻ ചൈനയുടെ കറൻസിക്ക് അടുത്ത കാലത്തെങ്ങും പറ്റില്ല. അത് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അത് അങ്ങനെ ആയിക്കട്ടെ എന്നാണ്. കാരണം ചൈന നാം വിചാരിക്കുന്നത് പോലെയല്ല.
അമേരിക്കയുടെ നയങ്ങൾ പോലെയല്ല ചൈനയുടെ നയം. ചൈന ആരെയും എന്തിനേയും കൊന്നുകളയാൻ തയ്യാറുള്ള രാജ്യമാണ്. അമേരിക്ക അങ്ങനെയല്ല. കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുന്ന ട്രംപിന്റെ മനുഷ്യത്വപരമായ ചിന്ത വളരെ കുറവാണ്. പക്ഷേ ബൈഡനോ ബരാക് ഒബാമയോ ഒന്നും അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം അവരൊക്കെ ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി, മൈഗ്രേൻസ് ആയിട്ടുള്ള താഴ്ന്ന വരുമാനക്കാരെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചികിത്സാ പദ്ധതികളും ഒക്കെയാണ് ഇപ്പോൾ ട്രംപ് ലോക്ക്ഡൌൺ ചെയ്തിരിക്കുന്നത്. അമേരിക്കയെ ചൈനയുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. എന്തായാലും അമേരിക്ക ഈ കടുംപിടുത്തങ്ങളിൽ നിന്നും ഒക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ വന്നാൽ അധികം താമസിയാതെ സ്വർണത്തിന്റെ ഈ ശക്തി കുറയും. സ്വർണം ആ ശക്തമാകും എന്നല്ല, യഥാർത്ഥത്തിൽ സ്വർണത്തിന്റെ വില കുറയും. അതായത് ഈ ഉൽപാദന രംഗത്ത്, വ്യാപാര രംഗത്താകെ സ്വർണത്തിനുള്ള മേൽക്കോയ്മ കുറച്ചു നാളത്തേക്കെങ്കിലും താഴ്ന്നു നിൽക്കും. അത് പിന്നെയും അനിശ്ചിതത്വങ്ങൾ ഉണ്ടായാൽ വീണ്ടും സ്വർണം ചാടി എഴുന്നേൽക്കും. അതാണ് അനിശ്ചിതത്വങ്ങളുടെ നടുവിലാണ് സ്വർണം അച്ചുതണ്ടാകുന്നത്. അല്ലാത്തപ്പോൾ സ്വർണം താഴേക്ക് വരും. അപ്പോൾ സ്വർണത്തിന്റെ വില താഴും എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. താഴാൻ വേണ്ടി കാത്തിരിക്കുക എന്നാണ് സാമ്പത്തിക വിദഗ്ധ പറയുന്നത്. News desk Tatwamayi TV.